അതെ, കാത്തു നിൽക്കുന്ന കണ്ണുകളിൽ കൈലാസ ഭക്തിയുടെ പൊലിമ നിറച്ചുകൊണ്ട് എഴുന്നള്ളിയെത്തുന്നു പഞ്ചലോഹ നന്ദികേശന്മാർ. നാടും നഗരവും ജനസാഗരവും കാത്തു കാത്തിരിക്കുമ്പോൾ കതിരവന്റെ കനകപ്രഭ പഞ്ചലോകത്തിൽ പ്രതിഫലിപ്പിച്ചെഴുന്നള്ളിയെത്തുന്നു നീലകണ്ഠൻ. ആദിനാടിന്റെ അഭിമാനമായി ആദിനാട് ജനതയ്ക്ക് മഹാദേവൻ നൽകിയ അനുഗ്രഹത്തിന് അതിരുകളില്ലെന്ന് തെളിയിച്ചവതരിക്കുന്നു പഞ്ചലോഹ നന്ദികേശൻ. ഓച്ചിറ ചരിത്രത്തിലെ ആദ്യത്തെ പഞ്ചലോഹ നന്ദികേശൻ സാക്ഷാൽ ആദിനാടു നീലകണ്ഠൻ. അതെ, വരവൊരുങ്ങിക്കഴിഞ്ഞു. അതിർവരമ്പുകളില്ലാത്ത ആവേശം പകർന്നുകൊണ്ട് പഞ്ചലോഹ നന്ദികേശന്റെ പ്രൗഢി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വരവ് കാണാൻ, ഈ ദേശത്തിന്റെ ആവേശത്തിൽ ലയിച്ചു ചേരുവാൻ ഓരോ ഓരോ വിശ്വാസ മനസ്സുകൾക്കും സ്വാഗതം. പഞ്ചലോഹത്തിൽ വീരപിറവി കൊണ്ട നന്ദികേശ സൂര്യൻ ആദിനാടു നീലകണ്ഠനെ കണ്ണു നിറയെ കാണുവാൻ ആദിനാടു ദേശത്തിന്റെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.